Multi Level Marketing Employees Union C I T U ജില്ലാ കൺവെൻഷൻ KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ അതിനപ്പുറം നമുക്ക് ചുറ്റുപാടുമുള്ള ഒരുപാട് ലോകമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ലോകത്തിന്റെയും സമൂഹത്തിന്റെ ആകെ ഉന്നമനത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുക എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലാകാത്തത് കൊണ്ടാണോ ആനയ്ക്ക് ആനയുടെ ശക്തി തിരിച്ചറിഞ്ഞിട്ടില്ല ശരിക്കും, അല്ലേ? ആനയ്ക്ക് ആനയുടെ ശക്തി തിരിച്ചറിഞ്ഞിട്ടില്ല. ശക്തി തിരിച്ചറിഞ്ഞ ആനകൾ ചിലപ്പോ അറിഞ്ഞൊന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ പാപ്പാൻ തെറിച്ച് ദൂരെ പോകും. നമ്മൾ എത്രയോ കാണാറുണ്ട്, ആനയ്ക്ക് ആനയുടെ ശക്തി തിരിച്ചറിഞ്ഞാൽ അതൊരു ഭയങ്കര ശക്തിയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ആനയാണെന്നുള്ളത് പോലും നമുക്കറിയില്ല. ആ ലേബർ പവർ കൈമുതലായിട്ടുള്ള സാമൂഹ്യ ജീവി തൊഴിലാളി വർഗമല്ലാതെ മറ്റൊന്നില്ല. അത് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ? അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കൂടി ട്രേഡ് യൂണിയൻ ഉത്തരവാദിത്വമുണ്ട് എന്ന് കണക്കാക്കി തൊഴിലാളികളെ ശിക്ഷണം ചെയ്ത് അവരുടെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം ഈ സാമൂഹ്യ മാറ്റത്തിന്റെ ചാലക ശക്തികളായി വർക്കിംഗ് ക്ലാസ് ആകെ മാറണമെന്ന് കണക്കാക്കിക്കൊണ്ട് അതിന്റെ പ്രവർത്തകന്മാരെ പരിശീലിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഇതര ട്രേഡ് യൂണിയനിൽ നിന്ന് വ്യത്യസ്തമായി സി ഐ ടി യു നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്.
ജില്ലാ പ്രസിഡന്റ് അജിത് മാലൂർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സുരേഷ് പാലത്ത്, ടി പി അശോക് കുമാർ, ശ്രീജിത്ത് കണ്ണവം, ദിനേശ് പയ്യന്നൂർ, അനസ് ചൊക്ലി, പ്രഭിത പിണറായി തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാർ ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയ്ക്കായി കൊണ്ടുവന്ന ഗൈഡ് ലൈൻ കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
A K G Memorial Cooperative Hospital, Kannur.